ഹലോ കുട്ടികളെ, ആ പ്ലസ് വൺ കെമിസ്ട്രി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു നമുക്ക് ഒരുപാട് കുട്ടികൾ ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തന്നാണ്, വളരെ സന്തോഷം. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ എനിക്ക് അതിനേക്കാൾ സന്തോഷം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇന്ന് രാവിലെ വരെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള കറക്റ്റ് ക്വസ്റ്റ്യൻ 5 ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്തില്ലേ, അത് പഠിച്ചിട്ട് പോടാന്ന് പറയുമ്പോൾ ഹെട്രോജീനിയസ് ഇക്വിലിബ്രിയം എന്ന ക്വസ്റ്റ്യൻ അതിൽ നിന്നുണ്ടായിരുന്നത്. വളരെ സന്തോഷം. എല്ലാ ക്വസ്റ്റ്യൻസും. പിന്നെ എന്താണ് കോൺജുഗേറ്റ് ബേസിൻ്റെ ക്വസ്റ്റ്യൻ, മൾട്ടിപ്പിൾ പ്രൊപ്പോർഷൻ, പിന്നെന്താണ് path function, buffer solution, oxidation number കണ്ടുപിടിക്കുക, IUPAC, അതൊക്കെ എല്ലാവരും പറഞ്ഞ ക്വസ്റ്റ്യൻ. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഓസ്മോളിസിസ് പഠിച്ചിട്ട് പോകണം, പക്ക ക്വസ്റ്റ്യൻ വന്നു. പിന്നെ ബെൻസിന്റെ റിയാക്ഷൻ പഠിക്കണമെന്ന് പറഞ്ഞു, പക്ക എക്സാക്ട്. അതും രണ്ടെണ്ണം ബെൻസിന്റെ റിയാക്ഷനാണ്. ഹൈഡ്രോ കാർബൺ ഞാൻ പറഞ്ഞത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് മാർക്ക് കിട്ടുമായിരുന്നു. സെലക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മാർക്ക് കിട്ടും. പിന്നെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചായിരുന്നു, നിങ്ങളെ പക്ക ക്വസ്റ്റ്യൻ അയണൈസേഷൻ എനർജിയുടെ ട്രെൻഡ് പഠിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞു. ഗ്രാഫ് വെച്ച് ചോദിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ ഞാൻ എക്സാക്ട് പറഞ്ഞു, ഗ്രാഫ് വെച്ച് ട്രെൻഡ് ചോദിക്കുമെന്ന് പറഞ്ഞു. എക്സാക്ട് ആ ക്വസ്റ്റ്യൻ തന്നെ വന്നായിരുന്നു. പിന്നെ നമ്മളെ ക്വാണ്ടം നമ്പേഴ്സിൻ്റെ അതൊക്കെ നിങ്ങൾ എഴുതുന്നത് നിങ്ങൾക്ക് ഈസി ആണെന്ന് എനിക്കറിയാം. പിന്നെ ഏതാണ് നെക്സ്റ്റ് ഡൈപോൾ മൂമെന്റ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നു. പിന്നെ നമ്മളെ പ്രോബ്ലം, ആ പ്രോബ്ലം എക്സാക്ട് നമ്മൾ ന്യൂമറിക്കലിൽ ചെയ്ത ഒരു പ്രോബ്ലം വന്നല്ലേ, QCയുടെ വാല്യൂ കണ്ടുപിടിച്ചിട്ട് അതിന്റെ പ്രഡിക്ഷൻ റിയാക്ഷന്റെ ഡയറക്ഷൻ പ്രഡിക്റ്റ് ചെയ്യണം. എക്സാക്ട് ന്യൂമറിക്കൽ രണ്ട് പ്രോബ്ലം ന്യൂമറിക്കലിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത എക്സാക്ട് പ്രോബ്ലം വന്നു. വളരെ സന്തോഷം കേട്ടോ ഇതൊക്കെ വന്നു. പിന്നെ ബഫർ സൊല്യൂഷനൊക്കെ ചോദിച്ചു, അതൊക്കെ നിങ്ങൾ ചെയ്യും. പിന്നെ ഈ പറഞ്ഞു ഈ വർഷം എന്തായാലും നമ്മൾ കഴിഞ്ഞ വർഷവും മോഡൽ എക്സാമിനൊന്നും ബാലൻസിങ് ചോദിക്കുന്നില്ല, ഈ വർഷം ബാലൻസിങ് ചോദിക്കുമെന്ന് പറഞ്ഞ് എക്സാക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചോദിച്ചു? ബാലൻസിങ് ചോദിച്ചു. റെഡോക്സ് റിയാക്ഷൻ്റെ ബാലൻസിങ്, അതും ഈസി ബാലൻസിങ്. H+ എന്ന് കിടക്കുന്നതുകൊണ്ട് അസിഡിക് മീഡിയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ബാലൻസ് ചെയ്യുക. ഈസി ബാലൻസിങ് നിങ്ങൾക്ക് ചോദിച്ചു. Next Newman projection, Newman projection നിങ്ങൾ വരയ്ക്കും. ന്യൂമാനിലെ സാഹോസ്, അത് എക്സെപ്റ്റഡ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചു. പിന്നെ മാർക്കോനിക്കോ റൂൾ പഠിക്കാൻ പറഞ്ഞു, മാർക്കോനിക്കോ റൂൾ എക്സാക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെന്താണ് ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, അതിന്റെ problem exact question. Neon molecule exist ചെയ്യോ ഇല്ലയോ ബോണ്ട് ഓർഡർ വെച്ച് ചോദിക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എക്സാക്ട് ആ ക്വസ്റ്റ്യൻ തന്നെ വന്നു. വീണ്ടും ഹെസസ് ലാ എന്നാണ് സ്റ്റേറ്റ്, അത് എല്ലാ വർഷവും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ബോൺ ഹാബർ സൈക്കിൾ ഈ വർഷം ചോദിക്കുമെന്ന് പറഞ്ഞില്ലേ, പക്ക പക്ക. ഓക്കെ, കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം ഞാൻ എല്ലാ ടോപ്പിക്കൊന്നും നിങ്ങളടുത്ത് പറഞ്ഞില്ല. ഇപ്പം ഞാനിപ്പോൾ എല്ലാ ടോപ്പിക്കും എടുത്ത് ഇതെല്ലാം വരുമെന്ന് പറഞ്ഞെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു 10-15 മണിക്കൂർ ഞാൻ ലൈവ് എടുത്തിട്ട് ഇതിലെല്ലാ ക്വസ്റ്റിനും വന്നു എന്ന് പറഞ്ഞ അങ്ങനെയല്ല. ഞാൻ ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന ക്വസ്റ്റ്യൻ എക്സാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതും ക്വസ്റ്റ്യൻ പേപ്പറൊന്നും എനിക്ക് കിട്ടിയില്ല. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടിയില്ല. നമ്മൾ ഇത്രയും വർഷം പഠിപ്പിച്ച് ചോദിച്ചു ഒന്ന് അനലൈസ് ചെയ്തപ്പം വരും എന്ന് തോന്നി ആ ക്വസ്റ്റ്യൻസ് എക്സാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. രാവിലെ നമ്മൾ 5 മണിക്ക് ഒരു വീഡിയോ ഇടുമ്പം ഒരു 5 ക്വസ്റ്റ്യൻ ഇട്ട് അതിൽ ഒരെണ്ണമെങ്കിലും വന്നില്ലെങ്കിൽ നമുക്ക് വിഷമാവും. പക്ക ഹെട്രോജീനിയസ് ഇക്വിലിബ്രിയം വിത്ത് എക്സാമ്പിൾ. പിന്നെ ലെസൻസ് ടെസ്റ്റ്, അത് നമുക്കറിയാം, എല്ലാവർക്കും ചോദിക്കുമെന്നറിയാം അല്ലേ. അപ്പോൾ ഓൾമോസ്റ്റ് പ്രഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചു. ഇത് ആരും തോക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുവിധമെങ്കിലും പഠിച്ച എല്ലാ കുട്ടികളും ജയിക്കും. ഇനി നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? ചിലപ്പോൾ എൻ്റെ പെർസ്പെക്റ്റീവ് ആയിരിക്കത്തില്ലല്ലോ നിങ്ങളെ പെർസ്പെക്റ്റീവ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെയായിരുന്നു നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുൾ ആയോ എന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്കിൽ നിങ്ങളെ ഈ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി, എക്സാംസ് ഒക്കെ ഈസി ആയിരുന്നെങ്കിൽ ഈ ഒരു ചെറിയ ചാനൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക. കാരണം നമ്മളെ ചാനലുള്ള കാര്യമൊന്നും പല പല കുട്ടികൾക്കും അറിയത്തില്ല. നെക്സ്റ്റ് ഇനി ഫിസിക്സ്, ബയോളജി എക്സാം ആണ്. പക്ഷേ ഒരു ദിവസം ഫിസിക്സ് പഠിക്കണേ, അത് കഴിഞ്ഞ് ബയോളജി പഠിക്കാം. ഫിസിക്സ് പഠിക്കാൻ സമയമില്ല കേട്ടോ. അപ്പോൾ ഫിസിക്സും ബയോളജിയും മാത്സും ഫുൾ നമ്മൾ ടോപ്പിക്സുകൾ ഇട്ടിരുന്നതായിരിക്കും. ലാസ്റ്റ് ഇംഗ്ലീഷ് അടക്കം നിങ്ങൾക്ക് ടോപ്പിക്സ് തരും, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് തരും, ക്ലാസ്സുകളും തരും. എല്ലാവരും നോക്കി നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ എക്സാം ഈസി ആയിരുന്നോ, എങ്ങനെയായിരുന്നു, നിങ്ങൾ എഴുതിയോ, സമയം കിട്ടിയോ എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മളെ വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക. Then നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.